വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക സ്വീകരണം ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. മന്ത്രിമാർ അടക്കമുള്ളവർ പങ്കെടുക്കും. അതേസമയം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യമർപ്പിച്ച് UDF ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, good morning. കാത്തിരുന്ന കപ്പലെത്തി, ഇന്നലെ തന്നെ ആഘോഷങ്ങൾ തുടങ്ങി, ഇന്ന് ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണമാണ്. അവസാനവട്ട ഒരുക്കങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ.
വിഴിഞ്ഞം തുറമുഖത്തെ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന ദിവസമാണ് ഇന്ന്. ഇന്ന് രാവിലെ 10 മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വിഴിഞ്ഞം തുറമുഖം ഈ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുന്നത്. പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ എത്തും. അതോടൊപ്പം തന്നെ വിവിധ പ്രമുഖരും ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ന് കപ്പലിനെ സ്വീകരിക്കുന്നതിനൊപ്പം കപ്പലിന്റെ ക്യാപ്റ്റനും സ്വീകരണം ഉണ്ടാകും. അതിനുശേഷം ഇന്ന് വലിയ ഒരു ആവേശത്തോടെയുള്ള ഒരു ചടങ്ങ് തന്നെയായിരിക്കും. ഈ ചടങ്ങിന് ശേഷം ഇന്ന് വൈകിട്ടോടെയാണ് ഈ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് ഈ കണ്ടെയ്നറുകളെല്ലാം തീരത്ത് ഇറക്കിയതിനു ശേഷം മടങ്ങിപ്പോവുക. ഏതായാലും യൂറോപ്പിലേക്കാണ് മടങ്ങിപ്പോകുന്നത്. മാത്രമല്ല, ഈ പരിപാടിയിലേക്ക് കോൺഗ്രസിന് പ്രത്യേക ക്ഷണമുണ്ട്. കോൺഗ്രസിലെ പല അതിഥികളും ഇന്ന് പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ ഇന്ന് ചടങ്ങിലേക്ക് വിളിക്കാത്തത് വലിയൊരു പ്രതിഷേധം ഉയർത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ തീരത്തുള്ള നിവാസികൾക്കുള്ള പുനരധിവാസ പരിപാടികൾ, അതായത് പദ്ധതികൾക്ക് പണം കുടിശ്ശിക നൽകാൻ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ശശി തരൂർ MP ഇന്ന് ഈ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇന്ന് കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ചടങ്ങിലേക്ക് കോൺഗ്രസ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ വിഴിഞ്ഞം തുറമുഖം മുന്നിലേക്ക് വരുന്നത്, ഈ വിഴിഞ്ഞം തുറമുഖം നടപ്പിലാക്കാൻ പ്രധാനമായി കാരണമായത് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേര് ഈ തുറമുഖത്തിന് നൽകണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു വിഷയം അത് പരിഗണനയിലേക്ക് എടുക്കാത്തത് കൊണ്ട് തന്നെ അത് ഉമ്മൻചാണ്ടിയുടെ പേരിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള രീതിയിലൊരു വിജയാഘോഷം ഇന്ന് UDFന്റെ മേഖലകളിൽ പലയിടത്തും ഉണ്ടാകും. അത്തരത്തിലാണെന്ന് കാര്യങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രത്യേക ക്ഷണമില്ലാത്തത് കൊണ്ട് തന്നെ ലത്തീൻ അതിരൂപത പ്രതിനിധികളും ഇന്ന് ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് വ്യക്തമായത്. ഏതായാലും ഇന്ന് തുറമുഖ മന്ത്രിയുണ്ട്, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പ്രമുഖരൊക്കെയും ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കും. എന്തായാലും ഈ സാൻ ഫെർണാണ്ടോ കപ്പൽ ഇന്ന് തുറമുഖത്തിലേക്ക് ഇന്നലെ രാവിലെയാണ് എത്തിയത്. ഏകദേശം 2000-ലധികം കണ്ടെയ്നറുകളുമായി എത്തിയ, ടൺ കണ്ടെയ്നറുകളുമായി എത്തിയ ഒരു കപ്പലാണ്. അതുകൊണ്ട് തന്നെ ഈ എല്ലാം ചരക്കുകളും ഇന്ന് ഇറക്കിയതിനു ശേഷം ഇന്ന് വൈകിട്ടോടെയാണ് ഈ കപ്പൽ മടങ്ങിപ്പോവുക.
വിഷ്ണു, അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും വിമർശനങ്ങളൊക്കെ നേരിട്ടൊരു സാഹചര്യത്തിൽ കപ്പലെത്തി ജലാഭിവാദ്യം അടക്കം ഇന്നലെ നൽകിയിരുന്നു. ഇന്ന് ഔദ്യോഗികമായിട്ടുള്ളൊരു സ്വീകരണമാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അഭിവാദ്യം അർപ്പിച്ചിന്ന് UDF ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ പ്രകടനം നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല അടക്കമുള്ളത് വിഷ്ണു നേരത്തെ സൂചിപ്പിച്ചു. അത് സംബന്ധിച്ച് ജില്ലാ കേന്ദ്രങ്ങളിലുള്ള പ്രതിഷേധങ്ങളൊക്കെ എങ്ങനെയാണ് നടത്തുക, അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ.
ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്ന് UDF പൂർണ്ണമായും ഈ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല. എന്നാലും പ്രതിപക്ഷ നേതാവിനെ അടക്കമുള്ളവരെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തത് വലിയൊരു തിരിച്ചടിയായാണ് കോൺഗ്രസ് കാണുന്നത്. അതുകൊണ്ട് അതിനായി ബന്ധപ്പെട്ട പ്രതിഷേധമെല്ലാം ഉണ്ടാകും. പക്ഷേ ഇന്ന് വിജയാഘോഷമായി കണക്കാക്കുന്നത് ഇന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയായി തന്നെയാണ് ഈ വിഴിഞ്ഞം തുറമുഖം കാണുന്നത് ഈ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പേര് ഈ പോർട്ടിന് നിർദ്ദേശിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെയും കോൺഗ്രസിലെ പ്രമുഖരായ നേതാക്കളൊക്കെയും വ്യക്തമാക്കിയിരുന്നു. കെ സുധാകരൻ അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ഇത് അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ വലിയൊരു അവഗണന നേരിട്ടതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമായും ഇന്ന് ഈ തുറമുഖത്തിലേക്ക് ഇന്ന് കപ്പൽ അടങ്ങുന്ന ഈ ട്രയൽ റണ്ണ് വലിയ ഒരു ആഘോഷമായി തന്നെ കണക്കാക്കുകയാണ്. കാരണം വിഴിഞ്ഞം തുറമുഖം ഇനി കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ പ്രാവർത്തികമാകുമെന്നുള്ള പൂർണ്ണതയിലെത്തുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് മന്ത്രി വാസവൻ അടക്കം നേരത്തെ അറിയിച്ചിരുന്നത്. 2028 കൂടി വിഴിഞ്ഞം തുറമുഖം പൂർത്തിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ 2035 മുതൽ ഈ തുറമുഖത്തിലേക്കുള്ള സാമ്പത്തിക വരുമാനം സംസ്ഥാന സർക്കാരിന് കൂടുതലായി ലഭിച്ചു തുടങ്ങും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അറിയിച്ചത്. അതോടൊപ്പം തന്നെ വിവിധ പുരോഗമനങ്ങളാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങൾ പ്രധാനമായും പറയുന്നത് ഈ റിംഗ് റോഡ് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഉടനെ ആരംഭിക്കും. അതോടൊപ്പം ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട ഉള്ള പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. വിവിധ വളർച്ചയാണ്, വലിയ വലിയ വളർച്ചയാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. 10,000-ലധികം ജോലി സാധ്യതയുണ്ടാകും. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ തുടക്കമായി തന്നെയാണ് കാണുന്നത്. ആദ്യ ട്രയൽ റണ്ണാണ് ഈ വർഷം നടക്കുന്നത്. ഇതിൽ ഈ മദർഷിപ്പ് എത്തുന്നത് വലിയൊരു കാര്യമാണ്. അതുപോലെ ഈ ഇന്ത്യയിലെ പല പ്രമുഖ തുറമുഖങ്ങളുമായി കണക്കാക്കുമ്പോൾ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഏതായാലും ശ്രീലങ്കയിലെ തുറമുഖത്തിലേക്കാണ് ഈ ചൈനയിൽ നിന്നടക്കമുള്ള ചരക്ക് നീക്കം ഇന്ത്യയിലേക്ക് വരുന്നത്. അത് മാറി ഇന്ത്യയിൽ നേരിട്ട് ഈ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് വരുന്നൊരു സാധ്യത പിന്നീടുണ്ടാകും. അതുമാത്രമല്ല, ഏറ്റവും തെക്കൻ മേഖലയിലുള്ള ഒരു തുറമുഖമായും കണക്കാക്കുന്നത് കൊണ്ട് തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും അതോടൊപ്പം മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്ക് നീക്കമെല്ലാം പ്രധാനമായും ഇവിടെ തന്നെ ഉണ്ടാകും. അതുപോലെയുള്ള വലിയ അവസരങ്ങളാണ് വിഴിഞ്ഞം തുറമുഖം ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു മുന്നേറ്റമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഏതായാലും ഭാവിയിലുള്ള ഒരു വലിയ വളർച്ചയുടെ ഭാഗമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷവും ഇതിനെ സഹകരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാലും ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാൻ ഒരു മുഖ്യ പങ്ക് വഹിച്ചത് UDF സർക്കാരാണെന്നുള്ളൊരു ആഗ്രഹം, ആ ഒരു ആവശ്യം തന്നെയാണ് അവരിപ്പോഴും ഉന്നയിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
വിഷ്ണു, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഒരു വികസന പദ്ധതി, നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിലുള്ളത്. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകൾ എങ്ങനെയൊക്കെയാണ്?
ഞാൻ അല്പം മുമ്പ് പറഞ്ഞതാണ് പ്രധാനമായും പ്രത്യേകത. അതായത് ഈ തെക്കൻ മേഖലകളിലെ പ്രധാനമായും എടുത്തു കാണിക്കേണ്ട ഒരു തുറമുഖമാണ്. ലോകത്തിലെ തന്നെ ഒരു ഏറ്റവും ഉയർന്നു നിലവാരമുള്ള തുറമുഖങ്ങളിൽ ഒന്നായി മാറാൻ സാധ്യതയുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. മദർഷിപ്പിന് എത്താൻ പറ്റുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം മറ്റ് തുറമുഖങ്ങളിൽ പലയിടത്തും ഇത് ഉണ്ടാകുന്നില്ല. മാത്രമല്ല ഈ പ്രകൃതിദത്തമായ ആഴമുള്ള ഒരു മേഖലയാണ് വിഴിഞ്ഞം തുറമുഖം. അതുകൊണ്ട് തന്നെ ഇവിടെ ഡ്രഡ്ജിങ്ങിന്റെ ചെലവ് കുറവാണ്. അതോടൊപ്പം ഇവിടെ നിരവധി കപ്പലുകൾ കൊണ്ട് എത്തിക്കാനുള്ള സാഹചര്യമുണ്ട്. മറ്റ് രാജ്യങ്ങൾക്കുള്ള ക്രൂ ചേഞ്ചിങ്ങിനും ഉള്ള ഒരു അവസരം ഒരുക്കുന്ന ഒരു തുറമുഖമാണ്. ഇങ്ങനെയുള്ള പല പ്രത്യേകതകളാണ് വിഴിഞ്ഞം തുറമുഖത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ഒരു ഭാവിയെ തന്നെ മാറ്റി എഴുതാൻ സാധിക്കുന്ന ഒരു തുറമുഖം കൂടിയാണ്. വലിയ സാമ്പത്തിക വളർച്ചയാണ് ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു തുറമുഖം തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ, അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വലിയ പ്രത്യേകതകൾ ഇതെല്ലാമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് നിരവധി തൊഴിൽ സാധ്യതകൾ ഉണ്ടാകും. അതോടൊപ്പം സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക വളർച്ചയാണ് നേടിക്കൊടുക്കാൻ പോകുന്നത്.